ഈ മലയാളം സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കുറേ തെളിവുകൾ ഇന്ന് പുറത്തു വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ ഞാൻ പിന്നെ അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമേ പറയുന്നു.
യൂത്ത് ലീഗ് നേതാക്കളൊക്കെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്
എന്താ അതൊക്കെ? അതൊക്കെ എത്രയോ കൊല്ലം മുമ്പ് കഴിഞ്ഞതാണല്ലോ. അത് നമുക്ക് നോക്കാം. ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, അവരുടെ കൂടെ നിൽക്കും. എന്തിന്? ഏത് അന്വേഷണവും അവർ പറയുന്ന അന്വേഷണം നടത്തണമെന്ന് ആദ്യം ഒപ്പിട്ട് കൊടുക്കുന്ന ആൾ ഞാനായിരിക്കും.
KT Jaleel നേരിട്ട് ഇടപെട്ടു, അതിൻ്റെ രേഖകളൊക്കെ പുറത്തു വരാനുണ്ട്. രേഖകൾ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്.
രണ്ടാം
അതെ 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 അതെ, രേഖകൾ വരട്ടെ വരട്ടെ.
രണ്ടാം അധ്യായം MLA സ്ഥാനം രാജിവെപ്പിക്കും എന്ന രീതിയിലാണ്.
അതൊക്കെ അതെ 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 അതൊക്കെ ഓരോരുത്തരെ കണ്ടാലറിയാം കള്ളനാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾ എൻ്റെ ഡ്രസ്സ് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഞാൻ ബ്രാൻഡഡ് ഷർട്ടാണോ ഉപയോഗിക്കുന്നത്, എൻ്റെ പോക്കറ്റിൽ പിന്നെ എന്താ പറയുക, പിന്നെ നല്ല വിലപിടിപ്പുള്ള പിന്നെ പേനയാണോ ഇരിക്കുന്നത്, ഞാൻ ഉപയോഗിക്കുന്ന കണ്ണടക്ക് 1 ലക്ഷം രൂപയുണ്ടോ, ഞാൻ കെട്ടിയിരിക്കുന്ന വാച്ച് ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണോ, ഇതൊക്കെ നോക്കിയാൽ തന്നെ ഒരാളെ നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ വളരെ പരിമിതമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ വീടും കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പിന്നെ കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. വേറൊരാളുടെ പണത്തിന്മേലോ അവരുടെ ഊരമ്മലോ കൂര കെട്ടി താമസിക്കാൻ ഞാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, CHൻ്റെ മുനീറിൻ്റെയും ഒക്കെ ഒരു പാരമ്പര്യം അതാണ് ഞാൻ ഇന്നും പുലർത്തുന്നത്.
ഈ പുറമോടിയിൽ മാത്രം ഒരാളെ വിലയിരുത്തുന്നത് ശരിയാണോ?
പുറമോടി തന്നെയാണ് പ്രധാനം. കാരണം അഴിമതി ഉണ്ടാക്കി പണം നമ്മൾ പിന്നെ മരിച്ചു പോകുമ്പോൾ കൊണ്ടാകാൻ വെക്കുകയല്ലല്ലോ, ആസ്വദിക്കാനും അനുഭവിക്കാനും വെക്കുകയല്ലേ. അപ്പോൾ അവരതെന്തായാലും അനുഭവിക്കും, ഉറപ്പാണ്, ഒരു സംശയമില്ല. അഴിമതിയിലൂടെ സമ്പാദിക്കുന്ന പണം അല്ലെങ്കിൽ അനധികൃതമായി സമ്പാദിക്കുന്ന പണം തീർച്ചയായിട്ടും അവരിൽ ഉപയോഗിക്കും, അവരുടെ മക്കൾ ഉപയോഗിക്കും. അവരുടെ മക്കളുടെ ഒക്കെ തന്നെ ജീവിത നിലവാരം നമുക്ക് കണ്ടാലും മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ എൻ്റെ മക്കളെയും നിങ്ങൾ അളന്നോളൂ, അവരൊക്കെ എങ്ങനെയാണ്. ഇപ്പം എൻ്റെ മോളിവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ ജനറൽ മെഡിസിന് MDക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവളെ പോയിട്ട് നിങ്ങൾ അവളുടെ പിന്നെ അവളെ കണ്ടാലും ഇപ്പോൾ അവളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കണ്ടാൽ മനസ്സിലാക്കുക ഓരോരുത്തരും എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന്. അപ്പം നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്.